നമസ്കാരം. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ആഗോള മേൽക്കോയ്മയ്ക്ക് തടയിടാനുള്ള ഒരു പുതുനീക്കത്തിന് കളമൊരുക്കിയിരിക്കുകയാണ് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ബ്രിക്സ് രാജ്യങ്ങൾ. ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ വലിയ മാറ്റത്തിന് വഴിയൊരുക്കിയേക്കാവുന്ന പുതിയ പേയ്മെന്റ് സംവിധാനമാണ് ബ്രിക്സ് രാജ്യങ്ങൾ വികസിപ്പിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്. ബ്രിക്സ് പേ എന്ന പേരിൽ വികസിപ്പിച്ചെടുക്കുന്ന ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ് ഈ രാജ്യങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാകുന്നതോടെ ആഗോള ധനകാര്യ രംഗത്തെ അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം കുറയാനും സ്വിഫ്റ്റ് പോലുള്ള പാശ്ചാത്യ നിയന്ത്രിത ഇടപാട് സംവിധാനങ്ങൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താനും സാധ്യതയുണ്ട്. ബ്രിക്സ് പേ പേയ്മെന്റ് സംവിധാനമെന്നാൽ ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ഇടപാടുകൾ അവരുടെ ദേശീയ കറൻസികളിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്ന പുതിയ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോസ്കോയിൽ ഈ പദ്ധതിയുടെ പ്രോട്ടോടൈപ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇക്കാലമത്രയും Society for World Wide Interbank Financial Telecommunication അഥവാ സ്വിഫ്റ്റ് എന്ന ഗ്ലോബൽ മെസ്സേജിംഗ് സംവിധാനം വഴിയാണ് ലോകത്തെ ബാങ്കുകളും സാമ്പത്തിക സ്ഥാപനങ്ങളും തമ്മിൽ അന്തർദേശീയ പണമിടപാടുകൾ നടത്തിയിരുന്നത്. എന്നാൽ ഈ സംവിധാനത്തിന് പകരമായി സ്വതന്ത്രവും ഫീസില്ലാത്തതുമായ ഒരു പേയ്മെന്റ് സംവിധാനം ബ്രിക്സ് പേയിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത്. ബ്രിക്സ് പേ ഒരു ഓപ്പൺ സോഴ്സ് ഡീസെൻട്രലൈസ്ഡ് സാങ്കേതിക അടിസ്ഥാനത്തിലാണ് വികസിപ്പിക്കുന്നത്. ഒരു സെക്കൻഡിൽ ഇരുപതിനായിരം സന്ദേശങ്ങൾ വരെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഈ സംവിധാനത്തിനുണ്ടാകുമെന്നാണ് ഡെവലപ്പർമാർ അവകാശപ്പെടുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിലെ ഓരോ രാജ്യവും അവരുടെ നിലവിലുള്ള പേയ്മെന്റ് സംവിധാനങ്ങളുമായി ബ്രിക്സ് പേയെ ബന്ധിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ റഷ്യയുടെ എസ് ടി എഫ് എസ്, ചൈനയുടെ സി ഐ പി എസും യൂണിയൻ പേയും, ഇന്ത്യയുടെ യു പി ഐ, ബ്രസീലിന്റെ പിക്സ് എന്നീ പേയ്മെന്റ് സംവിധാനങ്ങൾ ബ്രിക്സ് പേയുമായി ബന്ധിപ്പിക്കപ്പെടും. അമേരിക്കൻ ഡോളർ, പാശ്ചാത്യ സാമ്പത്തിക നിയന്ത്രണങ്ങൾ എന്നിവയുടെ ആശ്രയത്വം കുറയ്ക്കുന്നതിനായാണ് ബ്രിക്സ് രാജ്യങ്ങൾ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കാനൊരുങ്ങുന്നത്. റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങൾക്കും സ്വിഫ്റ്റ് വിലക്കുകൾക്കും പിന്നാലെ സ്വന്തം സംവിധാനത്തിലേക്ക് മാറാനുള്ള ആവശ്യം അതീവ ശക്തമായി തീർന്നു. മാത്രവുമല്ല, നിലവിൽ ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിൽ ലോക്കൽ കറൻസി ഇടപാടുകളുടെ വിഹിതം വർദ്ധിച്ചു വരികയുമാണ്. ഇത്തരം പശ്ചാത്തലത്തിൽ ബ്രിക്സ് പേ പോലൊരു ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിന്റെ ആവശ്യം ഈ രാജ്യങ്ങൾക്കിടയിൽ ഉയർന്നു വന്നു. അതേസമയം ബ്രിക്സ് പേ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കാൻ നിരവധി തടസ്സങ്ങൾ മറികടക്കേണ്ടതായുണ്ട്. വിവിധ രാജ്യങ്ങളുടെ പേയ്മെന്റ് സംവിധാനങ്ങൾ തമ്മിലുള്ള ഇന്റർ ഓപ്പറബിലിറ്റി ഉറപ്പാക്കുന്നത് സംബന്ധിച്ച സാങ്കേതിക പ്രതിസന്ധിയാണ് അതിൽ പ്രധാനം.
മറ്റൊന്ന് നിയമപരമായ വിഷയങ്ങളാണ്. വിവിധ രാജ്യങ്ങളുടെ വ്യത്യസ്ത നാണയ നയങ്ങളും നിയമങ്ങളും പുതിയ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം നിലവിൽ വരുന്നതോടെ ഏകീകരിക്കേണ്ടതായുണ്ട്. അതോടൊപ്പം രാഷ്ട്രീയപരമായുള്ള പ്രതിസന്ധികളും ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നു. ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിലുള്ള അന്തർവിരോധങ്ങളും പാശ്ചാത്യ സമ്മർദ്ദങ്ങളും ഈ രാജ്യങ്ങൾ എങ്ങനെ ഇത്തരമൊരു പുതിയ പേയ്മെന്റ് സംവിധാനം നിലവിൽ വരുന്നതോടെ പാശ്ചാത്യ സമ്മർദ്ദങ്ങളും നിലനിൽക്കുകയാണ്. ഇതിനെയെല്ലാം ബ്രിക്സ് രാജ്യങ്ങൾ ഏതെല്ലാം വിധത്തിൽ കൈകാര്യം ചെയ്യുമെന്നാണ് മറ്റു രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇത്തരം പ്രതിസന്ധികളെ മറികടന്ന് ബ്രിക്സ് പേ വിജയകരമായി പ്രവൃത്തിപഥത്തിൽ വന്നാൽ അത് ലോക ധനകാര്യ വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കുന്നതിന് വഴിയൊരുക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ബ്രിക്സ് പേയുടെ വരവോടെ ഡോളറിന്റെ ആധിപത്യം കുറയുകയും വികസനോന്മുഖ രാജ്യങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം കൂടുതൽ ലഭിക്കുകയും ചെയ്യുമെന്ന് അവർ വിശദീകരിക്കുന്നു. എന്നാൽ ബ്രിക്സ് പേ പേയ്മെന്റ് സംവിധാനം നിലവിൽ വന്നാലുടൻ അതിന് ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ കാര്യമായ ചലനം വരുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നിരുന്നാലും നാളുകൾ പിന്നിടുമ്പോൾ അത് സാധ്യമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ലക്ഷ്യങ്ങളോട് അടുക്കും. അങ്ങനെ ലോക ധനകാര്യ രംഗത്ത് അമേരിക്കൻ സ്വാധീനത്തെ കുറയ്ക്കുന്ന ഒരു പുതിയ അധ്യായം ആരംഭിക്കാനുള്ള വാഗ്ദാനമായി ഈ പദ്ധതി മാറുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.